പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദില്ലിയിൽ ക്രിസ്മസ് ആഘോഷ ചടങ്ങിൽ പങ്കെടുക്കും. Catholic Bishop Conference of India ആസ്ഥാനത്ത് നടക്കുന്ന ആഘോഷ പരിപാടിയിലാണ് മോദി പങ്കെടുക്കുക. വിവിധ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് നേരെ സംഘപരിവാർ അക്രമം അഴിച്ചുവിടുന്ന സാഹചര്യത്തിലാണ് മോദിയുടെ ക്രിസ്മസ് ആഘോഷം. അതേസമയം പാലക്കാട്ടെ വി എച്ച് പി അക്രമം ഒറ്റപ്പെട്ട സംഭവമാണെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു.
കേരളത്തിലടക്കം വിവിധ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് നേരെ സംഘപരിവാർ അക്രമമഴിച്ചുവിടുന്ന സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സി ബി സി ഐ ആസ്ഥാനത്ത് വെച്ച് നടക്കുന്ന ക്രിസ്മസ് ആഘോഷ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. മണിപ്പൂർ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, കേരളം തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ ആരാധനാലയങ്ങളടക്കം സംഘപരിവാർ അക്രമത്തിനിരയാക്കിയിരുന്നു. മണിപ്പൂരിൽ മാത്രം രണ്ടു വർഷത്തിനിടെ നൂറിലധികം ക്രൈസ്തവ ആരാധനാലയങ്ങളാണ് അക്രമത്തിനിരയായത്. അതേസമയം മണിപ്പൂർ സന്ദർശിക്കാൻ ഇതുവരെയും തയ്യാറാകാത്ത മോദി സി ബി സി ഐ ആസ്ഥാനത്ത് നടക്കുന്ന ആഘോഷ ചടങ്ങിൽ പങ്കെടുക്കുന്നത് വിമർശനങ്ങൾക്ക് കാരണമായി. പാലക്കാടിലെ വി എച്ച് പി പ്രവർത്തകരുടെ ക്രിസ്മസ് ആഘോഷത്തിന് നേരെയുണ്ടായ അക്രമത്തിൽ നിന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഒഴിഞ്ഞുമാറി. ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് മുരളീധരൻ പറഞ്ഞു. വൈകിട്ട് ആറിന് നടക്കുന്ന ആഘോഷ ചടങ്ങിൽ വിവിധ ക്രൈസ്തവ പുരോഹിതരും ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. C B C I president archbishop Andrews താഴത്താണ് പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നത്. Kairali News, Delhi.